പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം ചില രാശിക്കാർക്ക് ജീവിതത്തിലുടനീളം സമ്പന്നരായി ജീവിക്കാൻ യോഗം കാണുന്നു. എത്രയൊക്കെ ജീവിതം ബാക്കിയുണ്ടെങ്കിലും ഇവരുടെ ജീവിതത്തിൽ സമ്പന്നതയുടെ മാറ്റങ്ങൾ കാണപ്പെടുന്നു. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് ഈ യോഗം എന്നറിയാം. ഗ്രഹനിലയും നാൾഫലവും എല്ലാം നോക്കിയാണ് ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എങ്കിലും ചില നക്ഷത്രക്കാർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ആദ്യത്തേത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ജന്മന തന്നെ സംഭവിക്കുന്നു. കൂടാതെ ഏത് മേഖലയിലും ഇവർക്ക് വിജയം കരസ്ഥമാക്കുന്നതിനും സാധിക്കും. കുബേരയോഗമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സമ്പത്തിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. ആഗ്രഹിക്കുന്നത് പോലെ പണം ചിലവാക്കുന്നതിനും അതനുസരിച്ച് സമ്പാദിക്കുന്നതിനും അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും. രണ്ടാമത്തേത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ അവരുടെ ആയുസ്സിൽ എപ്പോഴും സമ്പന്നതയുടെ മടിത്തട്ടിലാണ് ജീവിക്കുന്നത്. സ്വത്ത് സമ്പാദിക്കുന്നവരിൽ ഇവരെ ഒരിക്കലും തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. കൂടാതെ കഠിനാധ്വാനികളായിരിക്കും ഈ നക്ഷത്രക്കാർ. സൗന്ദര്യത്തിന് പ്രാധാന്യം നൽകുന്നവരും ആഡംബരത്തോടെ ജീവിക്കാൻ താല്പര്യപ്പെടുന്നവരുമായിരിക്കും. കലയെ അങ്ങേയറ്റം ജീവനോട് കാണുന്നവരുമായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർ വിദ്യാഭ്യാസം കൊണ്ടും സമ്പത്ത് കൊണ്ടും സമ്പന്നരായിരിക്കും. ഒരിക്കലും ജീവിതത്തിൽ കഷ്ടപ്പെടേണ്ടി വരുന്നില്ല എന്ന് മാത്രമല്ല, വിദേശത്ത് നിന്ന് ധാരാളം പണം സമ്പാദിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നു. ധനം തന്നെയായിരിക്കും പലപ്പോഴും ഇവരുടെ മുഖമുദ്ര. സത്യസന്ധതയോടെ ഏത് കാര്യത്തെയും ഇവർ സമീപിക്കുന്നു. ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്നു. അടുത്തത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർ ധനത്തിന്റെ മടിത്തട്ടിൽ ജീവിക്കുന്നവരായിരിക്കും. നേതൃത്വ ഗുണം ഇവരിൽ കൂടുതലായിരിക്കും. എന്ന് മാത്രമല്ല, ഭാഗ്യവും സമ്പത്തും തേടിയെത്തുകയും ചെയ്യുന്നു. ആഗ്രഹിച്ചതുപോലെ എല്ലാം നേടിയെടുക്കുന്നതിനും സാധിക്കും. സന്തോഷകരമായ ദാമ്പത്യ ജീവിതമാണ് ഇവർക്കുണ്ടാവുന്നത്. എല്ലാ തരത്തിലും സന്തോഷത്തിൽ ആറാടുന്നു. ധനനേട്ടം ഇവർക്ക് മികച്ച മാറ്റങ്ങൾ ജീവിതത്തിലും ഉണ്ടാക്കും. അടുത്തത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് വളരെയധികം കുബേരന്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടാവുന്നു. എല്ലാ തരത്തിലും ധനസമ്പാദനത്തിൽ ഇവർ മുന്നിലായിരിക്കും. ജോലി ചെയ്യുക എന്നതിനേക്കാൾ മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യാൻ തയ്യാറാവാതിരിക്കുക എന്നതാണ് ഇവരെ വ്യത്യസ്തരാക്കുന്നത്. ഏത് കാര്യവും സ്വതന്ത്രമായി ചെയ്യുന്നതിലാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം. പണം സമ്പാദിക്കുന്നതിനനുസരിച്ച് ഇവരുടെ അറിവും വർദ്ധിക്കുന്നു. അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി ഒരു പരിധിവരെ പ്രതിസന്ധിയിലാവും. എന്നാൽ അവരുടെ മുപ്പതുകളിലേക്ക് കടക്കുന്നതോടെ അത്ഭുതാവഹമായ നേട്ടമാണ് ഇവർ കരസ്ഥമാക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നു. ഏത് പ്രതികൂലാവസ്ഥയും അനുകൂലമാക്കി മാറ്റുന്നതിന് ഇവർക്ക് സാധിക്കും. സമൂഹത്തിൽ ഇവരുടെ സ്ഥാനം എപ്പോഴും ഉയരത്തിലായിരിക്കും. ധനനേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുമായിരിക്കും.